ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZAVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കാണ്, നമ്മുടെ തേനീച്ചകളാണ്. ഓക്കെ, അപ്പം ഇത് പെരുന്തേനീച്ചയാണ്. അതേമാതിരി എൻ്റെ ചെറുതേനീച്ച ഞാൻ വളർത്തുന്നുണ്ട്, പെരുന്തേനീച്ച വളർത്തുന്നുണ്ട്. ഇതല്ലാതെ നമ്മൾ ബേഡ്സ് അല്ലാതെ എൻ്റെ ഒരു ഡോബർമാന്, ബീഗിള് ബീഗിൾ മൂന്ന് പേരുണ്ട്. അതേമാതിരി ഡോബർമാന് ഡോഗുണ്ട്. അതല്ലാതെ ഇതും ചെറുതേനീച്ചയും പെരുന്തേനീച്ചയും ഞാൻ കൃഷി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ള ആഗ്രഹത്തോടെയാണ്. അപ്പം ഇത് വളർത്തുന്നതും ഈ തേൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയത്തില്ല. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ജസ്റ്റ് ഇപ്പം വളർച്ചാ കാലമാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഫുള്ള് വീഡിയോ ആണ്. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനും കാണാം. ഓക്കെ, ഞാൻ ഇന്ന് പാലെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഫുള്ള് ഞങ്ങളെ വിളയാണ്. അപ്പം മരിച്ചിനിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെയാണ് നമ്മൾ പിന്നെ മരിച്ചിനി പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കിളി ആദ്യം നമ്മുടെ ഈച്ച വളർച്ച കാലമായതുകൊണ്ട് ഫീഡിങ് കൊടുക്കണം. ഇത് നമ്മുടെ പഞ്ചസാര ലായനിയാണ്. ഓക്കെ, ഒരു കൂടിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന രീതിയിലാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ പെട്ടിയാണിത്. ഓക്കെ, ഈച്ചപ്പെട്ടി. അപ്പം ഇതിലെ ഈച്ചയും കാര്യങ്ങളൊക്കെ ഇതാ മുൻവശത്തൂടെ വരുന്നതായിരിക്കും. എപ്പോഴും അത്യാവശ്യം ഈച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കും. കാര്യം ഇപ്പം തീറ്റയാണ്. അതിൻ്റെ കാലിലൊരു വെള്ള കളറ് ഒരു മഞ്ഞ കളറൊക്കെ വരും. അത് അതിൻ്റെ പൂമ്പൊടിയും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. ഓരോരുത്തർ ജോലിക്ക് പോകുന്നുണ്ട്, അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. നമുക്കെന്തായാലും ഇത് തുറക്കാം. ഓക്കെ, അപ്പം നമ്മൾ പെട്ടി തുറക്കുമ്പോൾ വളരെ സൂക്ഷിച്ച്, എത്രത്തോളം സൂക്ഷിച്ച് തുറക്കാൻ പറ്റുമോ അത്രത്തോളം സൂക്ഷിച്ച് വേണം തുറക്കാൻ. അല്ലെങ്കിൽ നമുക്ക് കൊട്ട് കിട്ടും. ഓക്കെ, ഇവരെ കുത്ത് കിട്ടുന്ന ആണ്, ഇവർ കൊത്തുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളെ ചെറുതേനീച്ച കൊത്തുന്നവരല്ല, ഇവർ ശകലം അഗ്രസീവാണ്. ഓക്കെ, അപ്പം നമുക്ക് പയ്യെ തുറക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മക്കാവോ ആണ്. നമ്മുടെ കിളിക്ക് തീറ്റ വാങ്ങിക്കുന്ന നല്ല കവറാണിത്. അപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് അത്യാവശ്യം നമ്മുടേതാണ് ആ മക്കാവോ. അതേമാതിരി നമ്മളെ കോക്ടെയിൽ, ഗോൾഡിയന്, അങ്ങനെ എല്ലാം ഉണ്ട്. സൾഫർ കൊക്കാറ്റോ എല്ലാവരും ഉണ്ട്. ഗ്രേ പാരറ്റ് ഇതായിരിക്കുന്നത്. ഓക്കെ, അവരെ ഇതാണ് ഇതാണ് നമ്മൾ അവരുടെ നേരത്തെ. ഗൈസ്, ഇതിൽ ഈച്ചരിപ്പുണ്ട്. ഇതെല്ലാവരും അതിൻ്റെ ഫീഡിങ് ഉണ്ടോ, ഫുഡ് വെള്ളമല്ല, അതിൻ്റെ തേനും വെള്ളമെല്ലാം തീർത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ ഈച്ചകൾ കാണുമ്പോൾ വേണ്ട.
ഫീഡിങ് കൊടുക്കാൻ വേണ്ടിയാണ്. കണ്ടോ, സൂക്ഷിച്ചെടുത്തിട്ടെങ്കിൽ കൊട്ട് കിട്ടും. നമ്മൾ അത്രയ്ക്ക് സൂക്ഷിച്ചെടുക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ നൈസിലെ ഇത് പെട്ടി നമ്മൾ എപ്പോഴും വയ്ക്കുമ്പം കമത്തി വേണം വയ്ക്കാൻ, ഇങ്ങനെ വേണം വയ്ക്കാൻ, ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വേണം വയ്ക്കാൻ. ഓക്കെ, ഞാൻ വച്ചപ്പോഴത്തേക്ക് തെറ്റിയതാണ്, നല്ല ക്ഷമിക്കുക. ഓക്കെ, അപ്പം പുതിയ അടയും കാര്യങ്ങളൊക്കെ കെട്ടി തുടങ്ങിയതേ ഉള്ളവരെല്ലാം ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും കാണിച്ചു തരാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇത് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് കാണിക്കാൻ എടുക്കുന്നത്. ഉണ്ട്, ഇതാണ് ഈ ചളുണ്ട്, നിറയെ പുഴുവും മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇത്തിരി കോളനി ശക്തമായി വരികയാണ്. ഇതാണ് നമ്മൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ഇതാണ്ട് ഇതൊക്കെ വളർച്ചക്കാല ആയി വരുന്നേ ഉള്ളൂ, ദൂരേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു റാട്ടാണ്. അപ്പം ഇത് നമ്മൾ തേനിന് വേണ്ടി അടുത്ത് സൂപ്പർ എന്ന് പറഞ്ഞ സാധനം വയ്ക്കും. ഇതിൻ്റെ പുറത്തൊരു പെട്ടി വെച്ച് തന്നെയാണ് സൂപ്പർ എന്ന് പറയുന്നത്. അതെല്ലാം വച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തേനീച്ചയെ അടുത്ത വളർച്ചക്കാലത്തേക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ബ്രൂഡ് ചേമ്പറാണ്. ഇതിൻ്റെ മേലെ ഹണി ചേമ്പർ വരും. അതിലാണ് നമ്മൾ തേനും കാര്യങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. ഇവർക്ക് ഫീഡും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം നമ്മൾ പോവുകയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു അറയും കൂടെ കാണിച്ചു തരാം. ഇവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചിരിക്കണോണ്ട് ശകലം സീനാണ്. ഓക്കെ, ഈ അറയും കൂടെ കാണിച്ചു തരാം. ഇത് വളരെ ചെറിയൊരു അറയായിരുന്നു, തട്ടായിരുന്നു. ഇവർ വളർത്തിയെടുത്തതാണ്. ഇത് നിങ്ങൾ നോക്കുമ്പം കറക്റ്റായിട്ട് നോക്കിയാൽ തന്നെ അറിയാം ഇതിൻ്റെ അകത്ത്. ഓക്കെ, ക്യാമറ, ആ ഇതിൻ്റെ അകത്തൊരു നൂല് പോലെ സാധനമുണ്ട്. അത് നൂൽ മുട്ടയാണ്. ഓക്കെ, ഇതെപ്പോഴും ഇങ്ങനെ എടുത്തുകൂടാ. അതിൻ്റെ അതിൻ്റെ ഇവർക്ക് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ വർഷം നമ്മളുടെ തേനിലെ എല്ലാം സെറ്റായിരിപ്പുണ്ട്. അപ്പം ഈ വർഷം തൊട്ട് നമുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ വഴി തേനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആരൊക്കെ ഇങ്ങനെ വേണ്ടവർ വിളിക്കുക. അടുത്ത വർഷം തൊട്ട് ഈ ഈച്ച പെട്ടികളും തരുന്നതായിരിക്കും. ഓക്കെ, തേനീച്ച ഉള്ള നമ്മൾ തിരുവനന്തപുരത്തൊക്കെ എവിടെ വേണമെങ്കിലും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം സത്യം പറഞ്ഞാൽ ഇതിൽ ആറെണ്ണം ആറര ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു അറയും കൂടെ ഒരു തട്ടും കൂടെ അല്ലാതെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫീഡിങ് കൂടെ കൊടുക്കണം, കാണിച്ചു തരാം ഫീഡിങ്. ഓക്കെ, ഇതിപ്പോൾ ഒറ്റയ്ക്ക് എടുക്കുന്നതിന് കുറച്ച് കുഴപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ ഈച്ചക്കൂടിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഇതേമാതിരി ഇതിൽ എറുമ്പോ ഒന്നും കയറില്ല. എറുമ്പും കാര്യങ്ങളൊക്കെ വന്നാൽ ഇഷ്ടംമാതിരി പോവും. ഞങ്ങളെ ഇടയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ റാണി നഷ്ടപ്പെടാതെയൊക്കെ നോക്കണം. ഓക്കെ, റാണിയെ കാണിച്ചു തരാൻ സാധനം ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റാണിയെ കാണിച്ചു തരാത്തത്. ഓക്കെ, അപ്പം നമ്മൾ ഫീഡിങ് കൊടുക്കുകയാണ്.
കണ്ടല്ലോ ഗൈസ്, ഈ ഇല ഇട്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഇതാ ഒരു ഈച്ച കണ്ട വെള്ളത്തിൽ വിഴുങ്ങി സോറി വീണ് കിടക്കുന്നത് കണ്ട. നമുക്കതിനെ ഈച്ച അങ്ങനെ കയറിയിരിക്കാൻ ഇവിടെ നിന്ന് അവർ കുടിക്കാൻ വേണ്ടി മാത്രമാണ് കഴിയുന്നത്. കണ്ട കയ്യിൽ നമുക്കെല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കണം, അല്ലെങ്കിൽ ഈച്ച കൊത്തി കുത്തും. ഓക്കെ, സെറ്റാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈച്ചയ്ക്ക് ഫീഡിങ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ നമുക്ക് തേനെടുക്കാൻ പറ്റുന്നെങ്കിൽ ആ ഒരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴൊന്നും പറ്റത്തില്ല, നമുക്ക് ഈ ഒരു ഈ മാസം കഴിഞ്ഞ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തേൻ്റെ സീസണാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.